മന്നം ജയന്തി സമ്മേളനത്തിൽ രാഷ്ട്രീയ നേതാക്കളെ സദസ്സിലിരുത്തി സമദൂര നിലപാട് ആവർത്തിച്ച് NSS. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടാണെന്നും ശരിദൂര നിലപാട് സ്വീകരിച്ചത് ശബരിമലയിൽ മാത്രമാണെന്നും NSS general secretary gsukumarannair വ്യക്തമാക്കി.
ആഗോള അയ്യപ്പ സംഗമ സമയത്ത് പ്രഖ്യാപിച്ച ശരിദൂര നിലപാടിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും സമദൂരത്തിലേക്ക് NSSന്റെ ചുവടുമാറ്റം. മന്നം ജയന്തി ദിനത്തിൽ രാഷ്ട്രീയ നേതാക്കളെ സദസ്സിലിരുത്തിയാണ് NSSന്റെ നിലപാട് പ്രഖ്യാപനം. സമദൂരത്തിലെ ശരിദൂരം ശബരിമല വിഷയത്തിൽ മാത്രമാണെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കി.
ശരിദൂരം ശബരിമല വിഷയത്തിൽ മാത്രമേ ഉള്ളൂ. അതിനെ രാഷ്ട്രീയമായിട്ട് കുഴക്കേണ്ട കാര്യമില്ല.
പേരും പെരുമയുമുള്ള രാഷ്ട്രീയ നേതാക്കളെ പെരുന്നയിലെ ചടങ്ങിൽ മുഖ്യാതിഥിയായി ക്ഷണിക്കുന്നത് നിർത്തിയെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. മന്നത്തിന്റെ പേര് പോലും പലർക്കും പറയാനറിയില്ലെന്നാണ് വിമർശനം. മുൻവർഷത്തെ ഉദ്ഘാടകനായിരുന്ന രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളെ സദസ്സിലിരുത്തിയായിരുന്നു വിമർശനം.
രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി. പക്ഷെ അവർ വന്നേച്ച് നമ്മളോട് പറയുന്നത് മന്നം എന്നുള്ളതിന് പകരം മന്നം എന്നാണ്. അതാണ് ആ വ്യത്യാസം.
ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗം ഡോക്ടർ സിറിയക് തോമസാണ് ഇത്തവണ മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. റിപ്പോർട്ടർ, കോട്ടയം.